നമസ്കാരം. K S Kskissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും നമ്മുടെ ക്ലാസ് എട്ട് ദിവസമാണ്, എട്ട് മണിക്കാണ്. ഇന്ന് ഞാൻ ഒൻപത് മണിക്കിലേക്ക് ഒന്ന് മാറ്റി പിടിച്ചത് മാത്രം. സാധാരണ എൻ്റെ കുരിശുവരയുടെ ടൈമാണ്, എന്നിരുന്നാലും ഞാൻ ഇന്ന് ഒമ്പത് മണിക്ക് വരികയാണ്. എല്ലാ ദിവസവും ക്ലാസ് ഇല്ലല്ലോ, അപ്പോൾ പിന്നെ ഇന്ന് ഒമ്പത് മണിക്ക് ക്ലാസ് ഒന്ന് ഇട്ടേക്കാം എന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ നിങ്ങൾക്കെല്ലാം ഞാൻ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു. കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു. അപ്പം വരുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കൂടുതലും വീഡിയോ ഞാൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങൾക്ക് സംശയങ്ങൾ മാത്രം ചോദിച്ചാൽ മതി. ഞാൻ ഇതിനോടകം തന്നെ രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ താഴെ സബ്സ്ക്രിപ്ഷൻ ബട്ടണിൽ തൊട്ടിട്ട് മുകളിൽ ഓളെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിലേക്ക് കയറിയിട്ട് വിസിറ്റ് ചെയ്യാനുള്ളത് കയറിയിട്ട് വീഡിയോസ്, ലൈവ്, ഷോർട്സ് എന്ന രീതി കാണാം. ഞാൻ ഇപ്പോൾ ലൈവിലാണ് ചെയ്തേക്കുന്നത്, ആ വീഡിയോ ഒക്കെ ലൈവിലാണ് ചെയ്തേക്കുന്നത്. കുറച്ച് വീഡിയോ ഷോർട്സിലും ചെയ്തിട്ടുണ്ട്, ആ ഷോർട്സിലല്ല വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്തേക്കുന്ന വീഡിയോകളെല്ലാം തന്നെ ഒട്ടുമുക്കാലും ലൈവായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ രണ്ടു മൂന്ന് ദിവസത്തെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. കൂടാതെ ഞാൻ നമ്മുടെ അട കെട്ടുന്നതും, അതായത് അടുത്ത തേൻ കാലത്തെക്കുറിച്ച് ഒരു മുന്നോടിയായിട്ട് രണ്ട് പാർട്ടായിട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അതും നിങ്ങൾക്ക് കിട്ടിക്കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ആ വീഡിയോകളെല്ലാം നിങ്ങളൊന്ന് കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക. നല്ല രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ തന്നെയാണ് ഞാൻ ആ വീഡിയോ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം എത്ര ഏത് കൊച്ചു കുട്ടിക്കും അറിയാവുന്ന അറിയത്തില്ലാത്തവർക്ക് പോലും അത്രമേൽ കൃത്യമായിട്ടാണ് ഞാൻ അതിൻ്റെ അവതരണം അവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തേനീച്ച വളത്തിൽ താല്പര്യമുള്ള ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും, മാത്രമല്ല നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ താഴെ ചെയ്തവർക്ക് സബ്സ്ക്രിപ്ഷൻ ഇപ്പോഴും പല ആൾക്കാർക്കും എവിടെയാണ് സബ്സ്ക്രിപ്ഷൻ ബട്ടൺ എന്ന് പറഞ്ഞ പോലും അറിയത്തില്ലാത്തവരാണ് യൂട്യൂബ് കാണുന്നത്. നമ്മുടെ യൂട്യൂബിൻ്റെ താഴെ തന്നെ തുറക്കുമ്പോൾ തന്നെ കാണാം സബ്സ്ക്രിപ്ഷൻ ഓളെന്ന് പറഞ്ഞിട്ട് മുകളിൽ കാണാം. അതിൽ ഒന്ന് തൊട്ട് കഴിയുമ്പോൾ എൻ്റെ എംബ്ലം കാണും. ആ എംബ്ലത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ഇട്ട വീഡിയോസ് വിസിറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് ചാനലിലേക്ക് കയറി കഴിഞ്ഞാൽ ഞാൻ ഇട്ട വീഡിയോസ് ഒരുപാട് കാണാം. ഷോ ലൈവ്, ഷോർട്സ് എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പത്തൊമ്പത് പേരോട് ഒരു ലൈക്കേ ഉള്ളൂ, കുഴപ്പമില്ല. ലൈക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക. ഞാൻ ആരോടും നിർബന്ധിച്ച് ലൈക്ക് മേടിക്കുന്നില്ല. കാരണം അറിയാമോ, ലൈക്ക് തരേണ്ടതും ഒക്കെ നിങ്ങളുടെ കടമയാണ്. അപ്പം ഞാൻ പോവാം. അപ്പം ഇന്നത്തെ നമ്മുടെ കാര്യം, നമ്മളുടെ റാണികൾ നഷ്ടപ്പെട്ടു പോകുന്നു. അതായത് റാണി നഷ്ടപ്പെടുന്ന ഒരു പ്രവണത ഈ വർഷം വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നത് എല്ലാ വർഷത്തേക്കാളും നമ്മുടെ മഴ അങ്ങ് നിന്ന് കഴിയുമ്പോഴത്തേക്ക് മഴയായിരുന്നുകൊണ്ട് നമ്മുടെ കിളികൾ വരാൻ താമസിച്ചു. ആ കിളികളെല്ലാം തന്നെ കൂട്ടമായിട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്നും വന്നിരിക്കുകയാണ്. അപ്പം കിളികൾ വന്നിരിക്കുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ റാണി ഒത്തിരി നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ സെറ്റ് തിരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. കാരണം ഒരു കാരണവശാലും റാണി ഒന്ന് കൊന്നു കളഞ്ഞേക്കരുത്. റാണി നമുക്ക് കിട്ടി എന്ന് ബോധ്യമായ ശേഷം മാത്രമേ നിങ്ങൾ സെറ്റ് എന്തെങ്കിലും ചെയ്യാവുള്ളൂ, കൊല്ലാനൊക്കെ പാടുള്ളൂ. അല്ലെങ്കിൽ റാണി നമുക്ക് ചിലപ്പോൾ ഒത്ത് കിട്ടിയിരിക്കില്ല. മാത്രമല്ല നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ റാണീനെ നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ എനിക്ക് വളരെ ഗുണപരമായി ഞാൻ ആദ്യമായിട്ട് ചെയ്തതാണ്. എന്നാൽ പോലും നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ കേസുകൾ ഞാൻ അടുത്ത വർഷം ഞാൻ ആ ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ചോദിക്കാവുന്നതാണ്. ഞാൻ കുറേ കൂടുതലിലേക്ക് റാണിയെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റാണീനെ കിട്ടുന്നു മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ റാണീനെ മറ്റു കൂട്ടിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാനും ആ അവിടെ തന്നെ നമുക്ക് വിരിഞ്ഞ് അവിടെ തന്നെ കിടക്കുന്നതുകൊണ്ട് തേനീച്ച ചൂടും കാര്യങ്ങളും അതിന് വേണ്ട എല്ലാ സംരക്ഷണവും കൊടുക്കുന്നു. നമ്മുടെ മറ്റേ റാണി കേജിൽ മുറിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ചൂടും കാര്യങ്ങളും വേറൊരു സെറ്റിലേക്ക് ആയതുകൊണ്ട് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവരതിനെ നമ്മുടെ ഇത് ഇവിടെ തന്നെ വെച്ചാണ് ഞാൻ ചെയ്തേക്കുന്നതുകൊണ്ട് ആ റാണിക്ക് എല്ലാ രീതിയിലുള്ള സംരക്ഷണവും അതിന് കിട്ടുന്നതുകൊണ്ട് മറ്റു കൂട്ടിലേക്കല്ലല്ലോ നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ മാത്രമല്ല ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ അതിൽ നിന്ന് എടുത്തോണ്ട് പോയാൽ മതി. അതുവരെ നമ്മൾ ഈ ന്യൂക്ലിയസ് കോളനിക്ക് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മുട്ട ആഡ് ചെയ്ത് കൊടുത്ത് അതിനെ കൂടുതൽ കുഞ്ഞുങ്ങളെ അതിനകത്തേക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് കിളികളാണ്. അപ്പോൾ കിളികൾ എല്ലാ കാലവും, അതായത് ഇറ്റാലിയൻ തേനീച്ച ഒക്കെ വളർത്തുന്ന സമയത്തും കണ്ടമാനം കിളികളുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷത്തെ ഒരു കേസെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, എൻ്റെ കോളനിയിൽ അങ്ങനെ ആണീച്ചകളുടെ വളരെ കുറഞ്ഞ മുട്ടകൾ, കുറഞ്ഞെന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ മുട്ടയേ ഉള്ളൂ. അതുപോലെ തന്നെ സെറ്റൊന്നും അടിക്കാൻ തുടങ്ങിയിട്ടൊന്നുമില്ല, വളരെ കുറഞ്ഞ മുട്ടയുള്ളൂ. അങ്ങനെ സെറ്റടിക്കലിൻ്റെ കേസില്ല. അപ്പം പ്രകൃതിയിൽ ആണീച്ചകൾ കുറഞ്ഞു പോയതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് പിടിക്കാൻ കിട്ടുന്ന റാണീനെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം നമുക്ക് റാണി നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. സാധാരണ തോതിൽ ഈ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ധാരാളം ആണീച്ചകളുണ്ടാകുമ്പോൾ അവർ ആണീച്ചകളുടെ പുറകെ പോയിട്ട് കുറേ പിടിക്കുന്നതുകൊണ്ട് നമ്മളുടെ ഈ റാണിയെ അത് അവർക്ക് കിട്ടത്തില്ലായിരുന്നു. ആരോട് ചോദിച്ചാലും നൂറ്റിക്ക് നൂറ് ശതമാനം ആൾക്കാരും പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ വീട്ടിലെ റാണി നഷ്ടപ്പെട്ടു പോയി, എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ പലരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. പിന്നെ നമുക്ക് സെറ്റ് യോജിപ്പിക്കാം, അതൊന്നും കുഴപ്പമില്ല. സെറ്റ് യോജിപ്പിച്ച് വെച്ചിട്ട് അപ്പോൾ ഇത് ഇതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നേരത്തെ തന്നെ നമ്മൾ റാണി ഉണ്ടാക്കി ഒന്നിലധികം കൂടുകൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സമയത്ത് പോകുമ്പോഴത്തേക്ക് നമുക്ക് സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടകളൊക്കെ ക്രമീകരിച്ചിട്ട് നമുക്ക് കൊണ്ടുപോയി ഇട്ടാൽ മതി. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അങ്ങനെ ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നത്. പക്ഷേ ഈ ടൈമിലാകുമ്പോഴത്തേക്ക് അതിൻ്റെ പീരീഡ് കൂടുതൽ ഈ ഇതുപോലെ ഈ നിങ്ങൾക്കറിയാം മത്തിവാലിന് ഇരട്ടവാലിന് എന്ന് പറയുന്ന പക്ഷികളും നമ്മളെ റാണിയെ പിടിക്കുന്ന വില്ലന്മാരാണ്. രണ്ടാമത്തെ ഒരു കേസെന്ന് പറയുന്നത് റാണി നഷ്ടപ്പെട്ടു പോകാൻ വേണ്ടി പക്ഷിയല്ലാത്ത വേറൊരു കാര്യങ്ങളുണ്ട്. നമ്മുടെ മഞ്ഞ് കാലങ്ങളിൽ ഈ ചെലന്തി വല നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആകാശത്തിന് മുട്ടി വലുപ്പത്തിന് ചെലന്തി വലകൾ ഉണ്ടാക്കി വെക്കും. ഈ റാണി നമ്മൾ ഈ പറന്നു പോകുന്ന സമയത്ത് ചെലന്തി വലയിൽ കുടുങ്ങിയിട്ടും നമുക്ക് ഈ മഞ്ഞ് കാലങ്ങളിൽ ധാരാളം റാണി നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അപ്പോൾ പക്ഷി ഒരു വില്ലനാണെങ്കിൽ പോലും ഇതുപോലെ തന്നെ നമ്മുടെ ചെലന്തി വലയിൽ മുട്ടിയിട്ട് നമ്മുടെ കുടുങ്ങിയിട്ടും നമ്മുടെ റാണി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിന് ഇനി ഇങ്ങനെയുള്ള നഷ്ടപ്പെട്ടു പോകുന്നവർ ചെയ്യേണ്ട ഇപ്പം ഇപ്പം പല സ്ഥലങ്ങളിലും നിങ്ങൾ കണ്ടു കാണും ഇലയാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇലയാകാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇല നേരത്തെ വന്ന് മൂത്താലും നമുക്ക് തേൻ കിട്ടത്തില്ല. അപ്പം മുൻകാലങ്ങളിൽ അങ്ങനെ പലപ്പോഴും നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു കാലത്ത് ഡിസംബർ മുപ്പതായപ്പോഴത്തേക്ക് ഇല വന്ന് മൂത്ത സമയത്ത് നമുക്ക് എനിക്ക് തേൻ ഇവിടെ കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇല മൂക്കുന്ന വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ നിന്നിട്ട് ഒന്ന് ശരിക്കും ഒന്ന് മൂക്കണം. അതായത് മണ്ണൊന്നൊക്കെ ഉണങ്ങി കൃത്യമായി വരുമ്പോൾ ഏകദേശം ജനുവരി ഇരുപത്തഞ്ച് ഒക്കെ ആകുമ്പോൾ മുതൽ നമ്മുടെ കൂട്ടിൽ നിന്ന് പല സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിൽ തേനെടുത്ത് നമുക്ക് തുടക്കത്തക്ക രീതിയിലുള്ള രീതിയിലാണ് എല്ലാ സ്ഥലങ്ങളിലും ഒരേ സ്ഥലത്ത്. ഇപ്പോൾ കണ്ണൂർ ജില്ലയാണ്, ഇപ്പോൾ ഞാൻ കണ്ണൂർ ജില്ലക്കാരനാണ്, എന്നാൽ പോലും കണ്ണൂർ ജില്ലയിലാണെങ്കിൽ പോലും എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ അല്ല. അതായത് നമ്മളുടെ തൊട്ടടുത്ത് ഒരു രണ്ടോ മൂന്നോ നാലോ കിലോമീറ്റർ അപ്പുറം വരെ ചെല്ലുമ്പോൾ അവിടെ ഇല ചിലപ്പോൾ ഒരു നേരൊക്കെ ഇലയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഇല പൊഴിയാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ഓരോ സ്ഥലത്തിൻ്റെയും മലയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചോ മഞ്ഞിൻ്റെ ഘടനയ്ക്കനുസരിച്ചോ ചൂടിൻ്റെയോ എന്തോ പ്രശ്നം കൊണ്ട് നമ്മുടെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടൊക്കെ ഇലകളൊക്കെ കൃത്യമായിട്ടുണ്ടാകാത്തതുകൊണ്ടും പല സ്ഥലങ്ങളിൽ ഇല. അപ്പം ഞാനിത് പറഞ്ഞു വന്നതിന് കാരണം ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട് കാലാവസ്ഥ എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും തമ്പലൈനിൽ കൃത്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കാലാവസ്ഥ നോക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് പറഞ്ഞു വരാൻ കാരണം നമ്മളിപ്പം എൻ്റെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ അവിടുത്തെ ശരിയാകത്തില്ല. അപ്പം നിങ്ങൾക്ക് അവിടെ ഇല ഏകദേശമായി. അപ്പം അതിനാണ് ഞാൻ ഇന്ന് എന്നോട് ഒരാൾ പറഞ്ഞു കരിയാപ്പല ഇല എന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. ഓക്കെ, ഇന്ന് വരെ അങ്ങനെ ഒരാൾ പറഞ്ഞു തന്നിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം കരിയാപ്പല ഇല ആയതിന് ശേഷം ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടിക്കകത്ത് ഏകദേശം ഒന്നാം റൗണ്ട് തേനെടുക്കാൻ തുടങ്ങും. ഏകദേശം ഒരു ചെറിയ തോതിൽ തുടങ്ങും. അതാണ് അതിൻ്റെ രീതി. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാലാവസ്ഥ അനുയോജ്യമാണെങ്കിൽ ഏകദേശം രണ്ട് മാസക്കാലോളം നമുക്ക് തേൻകാലം നീണ്ടു നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഇപ്പോഴത്തെ സ്റ്റേജിൽ അതിൽ കൂടുതൽ നിൽക്കും. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാനൂറ്റി മുപ്പതിൻ്റെയും നാനൂറ്റി പതിനാലിൻ്റെയും ഒക്കെ ഇലകൾ പല സമയങ്ങളിലായിട്ടാണ് വരുന്നത്. അതുകൊണ്ടും തേൻ നല്ലപോലെ വരും. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ എങ്ങനെയാണ് കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് ഞാനത് കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തേൻ നമുക്ക് കൂടുതൽ തേൻ കൂട്ടിയെടുക്കാം, അതുപോലെ എങ്ങനെയാണ് അടകൾ കെട്ടേണ്ടത് എന്ന് ഒക്കെ ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ല, അല്ല വീഡിയോ അല്ല ലൈവാണ്, ലൈവിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. ആ ലൈവിൽ പോയിട്ട് നിങ്ങൾക്ക് എൻ്റെ ലൈവ് കയറിയിട്ട് അത് കാണാവുന്നതാണ്. രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ ഒരു ടെക്നിക്കൽ റാണിയെ ഉണ്ടാക്കിയിട്ട് സ്റ്റിപ്പ് പുതിയ മെത്തേഡിൽ റാണീനെ സ്റ്റിപ്പ് മെത്തേഡിൽ ഉണ്ടാക്കിയിട്ട് ഞാൻ വിരിയിച്ചിറക്കിയ ഒരു ഇതും കൊണ്ട്. അപ്പം എൻ്റെ ഓരോ വീഡിയോയും വ്യത്യസ്തമായിരിക്കും. ഞാൻ യൂട്യൂബിൽ നിന്ന് പഠിച്ചിട്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്, ഞാനെല്ലാം എൻ്റെ സ്വന്തം ഐഡിയ പരമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഞാൻ മുൻകാലങ്ങളിൽ ഇങ്ങനെ ചില ആൾക്കാർക്ക് മാത്രം പറയുകയും അതുപോലെ നമ്മുടെ വാട്സപ്പിലൊക്കെ പറയുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഓരോ മെത്തേഡുകളും അവരത് കണ്ടിട്ട് അവരത് യൂട്യൂബിലേക്ക് കൊണ്ടുപോയി അവർ ഇട്ട് അവരുടേതായ രീതിയിലുള്ള ഇതിലേക്ക് വരുന്നത് കൊണ്ട് ഞാൻ തന്നെ തീരുമാനിച്ചു, എന്നാൽ പിന്നെ നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എന്നാന്നുള്ള രീതിയിലാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കുന്നത്. അപ്പം ഇനിയും വരുന്ന ഓരോ രീതിയിലുള്ള മെത്തേഡുകളും നിങ്ങൾക്ക് അപ്പോഴപ്പോൾ ഞാൻ പുതിയ രീതിയിലുള്ള അവതരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരിക്കും. അപ്പം നാളെ ഒന്ന് ചെറുതേനെ ഒന്ന് സെറ്റ് വിരിക്കണം എന്നൊക്കെ ഇരിക്കുകയാണ്. ലൈവായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ പലപ്പോഴും നമ്മുടെ കയ്യിൽ മെഴുകായിരിക്കും, മാത്രമല്ല നെറ്റ് കറങ്ങും. നിങ്ങൾ കണ്ട് കണ്ടു കാണും, കഴിഞ്ഞ ദിവസം ലൈവ് എടുത്തെല്ലാം ഇങ്ങനെ കറങ്ങി കഴിയും. ഇപ്പോഴും നെറ്റ് സ്ലോ അടിച്ചുകൊണ്ടിരിക്കുക. അത് വൈഫൈ ആണെങ്കിൽ പോലും എന്തോ കാരണങ്ങളാൽ സ്ലോ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് കട്ടായി പോകും. അപ്പോൾ ഇനിയുള്ള വീഡിയോ തന്നെ ചെയ്തിട്ട് ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് നമ്മുടെ പല പെട്ടിക്കകത്ത് തേനുണ്ടായിരുന്നിട്ട് പോലും നമുക്ക് ഈ വർഷം സെറ്റ് റാണിമുട്ടയില്ല, മുട്ടകളുടെ അഭാവമെല്ലാം ചെറുതേനീച്ചയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് കരുതുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യമാണ് എനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്. പക്ഷികൾ സംബന്ധമായ കേസുകളൊക്കെയാണ്. പക്ഷി എന്താ പക്ഷി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ബീറ്റർ എന്ന് പറഞ്ഞൊരു പക്ഷി വിദേശത്തു നിന്ന് വരുന്ന പക്ഷിയാണ് നമ്മുടെ സാധാരണയായി. അത് ഇറ്റാലിയൻ തേനീച്ചയായിരുന്നു കൂടുതലായിട്ട് പിടിക്കുന്നെങ്കിൽ പോലും അതവർ നമ്മുടെ ഇവിടെ തന്നെ ആ പക്ഷി വന്ന് മുട്ടയിട്ട് നമ്മുടെ ചട്ടയ്ക്കകത്തും അവിടെ ഇവിടെയും പൊത്തുകളിലൊക്കെ മുട്ടയിട്ട് അവിടെ തന്നെ ആയിട്ട് ഇവരവരുടെ കുഞ്ഞുങ്ങളെ കൂട്ടി അവർ ദൂരോട്ട് പോവുകയാണ് പതിവ്. അവർ കുറേ ദൂരങ്ങൾ പറക്കും. അവർ ദേശാടന പക്ഷിയാണ്. മാത്രമല്ല നമ്മുടെ എട്ടവാനും മത്തിവാനൊക്കെ ഉണ്ട്, അത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ തേനീച്ച പിടിക്കും. അപ്പം ഇനിയുള്ള സമയങ്ങളിൽ നമ്മൾ ഏകീകരണം നടക്കുകയും ഏതെങ്കിലും കാരണവശാൽ റാണി കൂട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ യോജിപ്പിക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ യോജിപ്പിച്ചാൽ പോലും നിങ്ങൾക്ക് തേൻ കുറയത്തൊന്നുമില്ല. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയുന്നത്, നിങ്ങൾ നാല് കൂട് വെക്കുന്ന ആൾ എട്ട് കൂട് ഉണ്ടാക്കി വെക്കണമെന്നൊക്കെ ഞാൻ എപ്പോഴും ഞാൻ പറയുന്നതിൻ്റെ പൊരുൾ അതൊക്കെയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ എനിക്ക് ഇന്ന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ സമയത്തിരിക്കാൻ പോകുന്നില്ല, ഞാൻ അരമണിക്കൂർ നേരെ ക്ലാസ് എടുക്കുന്നുള്ളൂ. കൂടുതൽ എനിക്ക് പറയാൻ ഒന്നുമില്ല. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് അത് കയറി കാണേണ്ട ആവശ്യമുള്ളൂ. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കില്ല, നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല. അപ്പം നേരെ ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമുക്കിനിയും എല്ലാവർക്കും ഒന്ന് പരിചയപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ടൈം എട്ട് മണിയായിരുന്നു. അതുകൊണ്ട് ആൾക്കാർ കാണാൻ സാധ്യത കുറവാണ്. ഞാൻ വല്ലപ്പോഴും ഇപ്പോൾ ലൈവിൽ വരുന്നുള്ളൂ. അപ്പം നിങ്ങളെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കാണുകയും മാത്രമല്ല എൻ്റെ ആൾക്കാർക്ക് ഞാൻ മെസ്സേജ് വഴിയാണ് കൊടുക്കുന്നത്. എല്ലാവരെയും ഇടുന്ന നിങ്ങൾക്ക് ഇതിൻ്റെ ചാനൽ കയറി കണ്ടു കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ കാണാൻ സാധിക്കും. ഞാൻ തരുന്ന നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ അതിന് റിപ്ലൈ തരുന്നുണ്ട്. റിപ്ലൈ ഞാൻ കൃത്യമായിട്ട് കണ്ടാൽ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ചാനലിൽ കൂടെ തന്നെ അല്ലെങ്കിൽ വീഡിയോയുടെ അടിയിൽ ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കൊടുത്താൽ പോലും എനിക്ക് റിപ്ലൈ കിട്ടും. അപ്പോൾ ആ റിപ്ലൈക്ക് ഞാൻ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി നിർത്ത നിങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമുക്ക് ഓരോരുത്തരെയും നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. അപ്പം നമുക്കൊന്ന് ഹാജരൊക്കെ നോക്കി ഒന്ന് വിളിക്കാം കേട്ടോ. ഓക്കെ. അപ്പം സുലൈമാൻ സാറേ നമസ്കാരം. സാറ് എൻ്റെ എപ്പോഴും മെസ്സേജ് വിടുന്നതായിട്ട് കാണാം. സുരേഷ് സാറേ നമസ്കാരം. ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ടു രണ്ടാമത്തെ മെസ്സേജ് ഇട്ടോ. ഓക്കെ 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 എല്ലാവരും ആ എട്ട് എട്ട് ലൈക്ക് മതിയെന്നേ. ലൈക്കൊന്നും വലിയ കാര്യമൊന്നുമില്ല. എല്ലാവരും ഇത് കഴിയുമ്പോൾ ഈ വീഡിയോ കഴിയുമ്പോൾ ഹൈപ്പ് വരും. അപ്പം അത് ഇതിന് ശേഷം ഒരു ഇത് ചെയ്തവർ ചെയ്യണ്ട, അല്ലാത്തൊരു ഹൈപ്പ് കൂടെ ഒന്ന് ചെയ്ത് വിട്ടേരെ. രസം ഒരാൾക്ക് മൂന്ന് ഹൈപ്പല്ലേ ഉള്ളൂ ഒരാ ഒരാഴ്ചയിൽ. അപ്പം അതിലൊന്ന് തൊടുക, അപ്പോൾ കുറേ നമ്പർ വരും. താഴെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും, അവിടെ നിന്ന് ഞെക്കുക, അന്നപ്പോഴത്തേക്ക് ഹൈപ്പ് ക്ലിയർ ആകും. ആദ്യം തൊടുമ്പോൾ കുറേ നമ്പർ വരും, അതിനുശേഷം താഴെ തൊടണം, അന്നപ്പോഴാണ് ഹൈപ്പ് ഓപ്പൺ ആകുന്നത്. നമ്മൾ ലൈക്ക് ചെയ്യുമ്പോൾ വരുന്ന ഹൈപ്പല്ല കേട്ടോ, അല്ലാതെ തന്നെ നമ്മൾ ഞെക്കി കഴിയുമ്പോൾ വരുന്ന ഹൈപ്പ്. ഓക്കെ, അതൊന്നെല്ലാവരും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. അപ്പം ഇംഗ്ലീഷിൽ അധികം എഴുതില്ല. ക്യൂൻ is go go എന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്കിത് ഒന്നാമത് കണ്ട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് കണ്ണ് വേന ഇച്ചിരി കുറഞ്ഞിരിക്കുക, നമ്മുടെ തേനൊക്കെ ഒഴിച്ചിട്ട് കണ്ണുവേന ഇച്ചിരി കുറഞ്ഞിരിക്കുക. അപ്പോൾ എനിക്ക് കൂടുതൽ അടുത്ത് വന്ന് ഇങ്ങനെ വായിക്കുന്നില്ല, ചെറിയ അക്ഷരമാണ്. സ്ഥിരമായിട്ട് അറിയുന്ന ആൾക്കാരെ എനിക്ക് കാണാം. ഓക്കെ, സന്തോഷ് സാറ് ലൈക്ക് അടിച്ചു നോക്കാം, മനസ്സിലായി. അതുപോലെ ഓക്കെ, ഇങ്ങനെ ലൈക്ക് അടിച്ചു ടു. ആ ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ചിട്ടുണ്ട്. വന്നവരെല്ലാം നല്ല ആൾക്കാരാണ്. പുതിയതായിട്ട് വന്ന ഒരാളും അടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്യേണ്ട വേറൊരു പരിപാടിയുണ്ട്. നമ്മുടെ open camera try you phone. എന്താണ് ഇവർ പറയുന്നത്? എന്തൊക്കെ ഇവർ കുന്തം ഇത് നോക്കട്ടെ. ഇനി മെസ്സേജ് വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തോ മെസ്സേജിന് എന്തോ തടസ്സം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ.
ക്യാമറയ്ക്ക് എന്താ പ്രശ്നം ഇവിടെയുള്ള? എന്തോ പ്രശ്നമുണ്ടോ? എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വിശേഷങ്ങൾ പറയാം, നിങ്ങളുടെ തേനീച്ചപ്പെട്ടിക്കകത്ത് എത്ര അടയായെന്ന് പറയാം, അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അത് നമുക്ക് പെട്ടെന്ന് തന്നെ തീർത്തേക്കാം, അരമണിക്കൂറൊക്കെ മതി. കാരണം എല്ലാവരെയും ഒന്ന് കാണാൻ വേണ്ടി വരുന്നതാണ്. ക്ലാസ്സുകൾ ഏകദേശം ഞാൻ എടുത്തു വെച്ചേക്കുന്നതുകൊണ്ട് കാണാൻ വേണ്ടി വരുന്നതാണ്. ഓക്കെ, എന്താണ് എക്സ് ഹൈ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. How to dial ഏതാണ്ടൊക്കെയോ ഇതിനകത്ത് എഴുതി കാണിക്കുന്നുണ്ട്. എന്നതാണെന്ന് ആർക്കറിയാം. ഇവരുടെ സംവിധാനമൊക്കെ എന്തോ മാറിയോ? ഓട്ടോമാറ്റിക് ചാറ്റ് ട്രാൻസ്ലേഷൻ അത് ഓണാണല്ലോ. Community moderation. അപ്പം നിങ്ങൾ എഴുത നിങ്ങൾക്ക് എഴുതാൻ പറ്റാത്തതുകൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് നിർത്തേണ്ടി വരും. എഴുത ആരും ഇവിടെ ഒന്നും എഴുതി പറയുന്നില്ല. നിങ്ങൾക്ക് എഴുതാൻ പറ്റാത്ത, നമുക്കിതിപ്പം ഫോണിൽ കൂടെ സംസാരിക്കാൻ പറ്റാത്ത കേസല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും കാണിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. ഇവിടെ എന്തൊക്കെയോ ഇവർ എഴുതി വെച്ചിട്ടുണ്ട് ടു എന്നൊക്കെ പറഞ്ഞ് നേരത്തെ ഇതിനകത്ത് കാണിക്കുന്നതല്ലേ ഇപ്പോൾ ഇവന്മാർ എഴുതി കാണിക്കുന്നത്. എന്താ പ്രശ്നം എന്ന് ആർക്കറിയാം. അപ്പോൾ ആരെങ്കിലും ഒന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ എഴുതുക മറുപടി. ഈ ക്യാമറ ഇതായി പോവാണല്ലോ. അപ്പം ആർക്കും ഒന്നും സംശയമില്ലാതെ എഴുതാൻ പറ്റാത്തതാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ഇതിന് ശേഷം നിങ്ങൾ ഇത് കമൻറ്റ് ചെയ്താൽ മതിയാവും. എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളിതിൻ്റെ കീഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഇത് ഇവിടെ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് ഓഫായി കാണിക്കുന്നുണ്ട്. എന്തെല്ലോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ആരും പിന്നെ കിട്ടുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തിയാണ്. ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് പേര് ഇതിനകത്ത് കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പോൾ പതിനാല് പേരുണ്ട്. സംഭവമൊക്കെ ഓടുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഓഫാകുക ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്.
ലൈവ് ഇനിയും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് എന്തെല്ലോ മിസ്റ്റേക്കുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് എന്തോ not camera try resting your phone. Camera എന്നാ പറ്റി?
പള്ളിയുടെ താഴെ.
എല്ലാവർക്കും ആ വെനു സാറേ നമസ്കാരം. പക്ഷേ ഉണ്ടല്ലോ, the camera is going off now, it's okay. ഇത് എവിടെയൊന്ന് ക്യാമറ ഓഫ് ആവുക ഓൺ ആവുക ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തെല്ലോ പ്രശ്നം ഞാൻ കാണുന്നുണ്ട്. ഇത് ഓഫ് ആവുക ഓൺ ആവുക ഓക്കെ. അതുകൊണ്ട് എന്തെല്ലോ എൻ്റെ സൗണ്ട് മാത്രം മിക്കവാറും കേൾക്കുന്നുള്ളൂ തോന്നി. ഈ മൊബൈൽ എന്തോ പ്രശ്നമാണെന്ന് തോന്നി. ഞാൻ നിർത്താൻ പോവായിരുന്നു, അപ്പോൾ വെനു സാറ് വന്നത്. എന്തെല്ലോ പ്രശ്നം പണ്ട് കേട്ടോ. ആ വെനു സാർ എഴുതി വരുന്നുണ്ടല്ലോ, എക്സ് the camera is കണ്ടോ വേറെ ഗോയിങ് now of എന്നൊക്കെ പറയുന്നത്. ഇത് ക്യാമറ ഓഫാണോ എന്തൊക്കെയാണ് കാണിക്കുന്നത്? ഇവിടെ ക്യാമറ ഓണാ ഓഫല്ല. ആ എന്തായാലും നിർത്താൻ പോവാം, കാരണം എന്തെല്ലോ പ്രശ്നമുള്ളതുകൊണ്ട് നിർത്താം.